2025 പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ കൂടുവാൻ ഗജസംഗമത്തിലേക്കിതാ ഈ വർഷത്തെ ആദ്യത്തെ ചുവടുവയ്പ് വരികയായവൻ. ആഘോഷം ഇങ്ങനെ അലയടിക്കുന്ന സായന്തനത്തിൽ ഇതാ വരവൊരുങ്ങുന്നു ഗ്ലാമർ ബോയ്സിന്റെ ഗ്ലാമർ താരം. അതെ, ചരിത്രമിറങ്ങുന്ന മണ്ണിന്റെ അതിർവരമ്പുകൾ കടന്ന് പഴഞ്ഞിയുടെ മടിത്തടത്തിലേക്ക് കടന്നു വരികയാണവൻ. ഗ്ലാമർ ബോയ്സിന്റെ നായകൻ ഗജേന്ദ്ര സേനാപതി മധുരപുരം കണ്ണൻ. സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ദാ ഇനി വരുന്നുണ്ട് അഘോരീസിന്റെ നായകൻ. പുതിയൊരു പൂരക്കാലത്തേക്ക് ചുവട് വയ്ക്കുവാൻ ഒരുങ്ങി വരുന്ന എണ്ണം പറഞ്ഞ ഗജനായകൻ, ഇരുമുഖ ശ്രേഷ്ഠൻ കുളമാക്കി ഗണേശൻ. കൊതിക്കുന്ന ആവേശം കടലിരമ്പം തീർക്കുന്ന നേരത്തിതാ ഈ മണ്ണിലേക്ക് കടന്നു വരുന്നു ഒരു വള്ളുവനാടൻ കില്ലാടി. അതെ, ഇവൻ JPCയുടെ കയ്യം പിടിച്ചുള്ള വരവ്, JPCയുടെ വരവ് ചരിത്രമാക്കുന്ന ഗജരാജ കില്ലാടി, വീരഗജ തുർക്കി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. പോരാട്ട ഭൂമി ഒരുങ്ങുമ്പോൾ ചരിത്രമിറങ്ങുന്ന നാട്ടിലെ പെരുന്നാളിന് ആവേശ പെരുമ്പറ കൊട്ടി ബ്ലാക്ക് സ്റ്റാലിയൻസ് കൊണ്ടുവരികയായി. ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ വരവിന് കാലം സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതാ വരുന്നുണ്ട് കൂട്ടരെ സുൽത്താൻ. ഭയമറിയാതെ, ഭയന്നു മാറിയ ചരിത്രമില്ലാതെ ഈ തട്ടകമടക്കി ഭരിക്കുന്ന സുൽത്താൻ, കോഴിക്കോടിന്റെ സുൽത്താൻ, യുവഛത്രാധിപതി കടക്കച്ചാലിൽ ഗണേശൻ. തട്ടകത്തിലേക്കിതാ ആവേശം തൊട്ടുണർത്തി കടന്നു വരുന്നു അവനും. ഇവൻ വെസ്റ്റേൺ ബറ്റാലിയന്റെ കരുത്തും പെരുമയും എടുത്തു കാട്ടുന്ന കൊമ്പനാന ഗജരാജൻ പാലക്കൽ ശ്രീമുരുകൻ. ഇതാ ഇനി വരികയായി ഹൂളിഗാൻസിന്റെ കൊമ്പനാന. പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജവും കൈമുതലാക്കി തലയുയർത്തി നിൽക്കുന്ന പാക്കത്തെ ഗജരാജ പ്രമാണി. ആരെയും ആകർഷിക്കുന്ന ആകാരവും അതിനൊത്ത സൗന്ദര്യവും നിറഞ്ഞ താരനായകൻ ഗജരാജൻ പാക്കത്ത് ശ്രീകുട്ടൻ.
കാണുവാൻ നിൽക്കുന്നവരെ, ദാ മെയിൻ റോഡ് പട്ടിത്തടത്തിന്റെ പട നയിച്ചുകൊണ്ട് വരുന്നുണ്ട് കുന്നംകുളത്തിന്റെ യുവരാജാവ്. ഇവൻ ആണത്തം കൊണ്ട് അരങ്ങു വാഴുവാൻ ആണുങ്ങൾ പിറന്ന മണ്ണിൽ നിന്നും കടന്നു വന്നവൻ. ആനയെ മനസ്സിലേറ്റിയ ജനതയുടെ ആവേശവും ആശയും താരാട്ടാക്കി വളരുന്ന രാജകുമാരൻ, യുവരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ. ഈ ഗജസംഗമം കൂടുവാൻ ഗ്യാങ്സ്റ്ററിന്റെ വീരനായകൻ, വളർച്ചയുടെ പടവുകളിൽ നിന്നും ആളിപ്പടർന്ന് ആന കേരളം കണ്ടുമോഹിച്ച മാതംഗ സൂര്യൻ, വിരാജിക്കുന്ന വടക്കൻ നാട്ടിൽ നിന്നും വിവാദങ്ങളൊന്നും ഏൽക്കാതെ ജൈത്രയാത്ര തുടരുന്നവൻ, എണ്ണക്കറുപ്പിന്റെ ചന്തം തന്റെ മേനിയിൽ കുടിയിരുത്തി എണ്ണം പറഞ്ഞ താരമായി മരുവുന്ന ഗജരാജനിതാ. ഉത്സവകാലമാകുമ്പോൾ വടക്കിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം ആഘോഷങ്ങൾ ആസ്വദിച്ചു വരുവുന്നവൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നാമധാരി ചിറക്കൽ ശ്രീ പത്മനാഭൻ. പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇനി ഇതാ കടന്നു വരുന്നു snake boys Pazhanji. Snake boys പഴഞ്ഞിയുടെ ആവേശത്തിൽ കച്ചമുറുക്കി കടന്നു വരുമ്പോൾ ഈ വരവിന്റെ നായകത്തെ ഊട്ടിയുറപ്പിക്കുവാൻ വരികയായി ആന കേരളത്തിന്റെ സൗന്ദര്യ ശ്രീമാൻ ഗജരത്നം പാറന്നൂർ നന്ദൻ. ചേർക്കുന്ന മണ്ണിൽ ഇതാ ചരിത്രം എഴുതുന്ന മുഹൂർത്തം പോലെ അവനും വന്നു നിൽക്കുന്നു. ഇവൻ ഗ്രൗണ്ട് വാരിയേഴ്സിന്റെ കൊമ്പൻ, ഗ്രൗണ്ട് വാരിയേഴ്സ് കൊണ്ടുവരുന്ന കരുത്തുറ്റ കൊമ്പൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. വരവേറ്റ് സ്വീകരിക്കുന്ന ഗജസംഗമ ഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ ഇതാ എലഗൻ കൊണ്ടുവരികയാണ് അവനെ. ആണുങ്ങളിൽ ആണായ തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ, അഴകിന്റെ പെരുമ കൂടി അവതാരമായ ഹരിപ്പാട്ടെ രണ്ടാമൻ യുവകേസരി ഹരിപ്പാട് പുത്തൻ പുരയ്ക്കൽ അപ്പു. ധീരന്മാരും വീരന്മാരും കൈകോർത്തു നിൽക്കുന്ന നേരത്തിതാ താരമായി വരികയാണ് ക്രൂസാഡോസിന്റെ ഹിമവാൻ. അതെ, ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ. പേടിയില്ലെങ്കിൽ പടയൊരുക്കിക്കോളൂ, പടവെട്ടാൻ ചുരിക ഒരുക്കിക്കോളൂ കൂട്ടരെ. ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡേഴ്സിന്റെ അഭിമാനമായി വരികയാണ് കാളി. കൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി പ്രൗഢിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. ആവേശത്തിന്റെ ഗജപ്പെരുമ സമ്മാനിച്ചുകൊണ്ടിതാ ഇനി കടന്നു വരികയായി. പറയുന്ന തൃശൂർ പേരൂരിന്റെ കരുത്തും പെരുമയും നിറഞ്ഞ കൊമ്പനാന ഗജകേസരി നൂലാടുമ്മൽ ഗണപതി, ആണുങ്ങളിൽ ആണായ ഇളമുറ തമ്പുരാൻ, യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ. തീക്ഷ്ണമായ യുവത്വത്തിന്റെ പോരാട്ട വീര്യം ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്ത ആണൊരുത്തന്റെ വരവ് ഗാരിസന്റെ അഭിമാനമായി കടന്നു വരുന്നു ഇളമുറ തമ്പുരാൻ. അരങ്ങ് വാഴുന്ന മണ്ണിലെ ഈ ഭരാജ ചേകവൻ യുവഛത്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ. പഴഞ്ഞിയുടെ മണ്ണിലേക്ക് ഇതാ വർണ്ണത്തിന്റെ വരവൊരുങ്ങുന്നു. വർണ്ണത്തിന്റെ ചുണക്കുട്ടികൾ വാശിക്ക് മറുവാശി രചിക്കുമ്പോൾ ചരിത്രം കുറിക്കുന്ന നേരത്തിന് ഗജപ്പെരുമയുമായി അവതരിക്കുന്നു ഒരു വേറിട്ട ഗജതാരം, യുവരാജകേസരി വയലൂർ പരമേശ്വരൻ.
പാടുള്ളൂ എന്ന് കമ്മിറ്റി അറിയിച്ചിരുന്നു. എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല കൂടി നമ്മുടെ ഭാഗത്ത് നിന്നും ഉള്ളതുകൊണ്ട് അത് ശിരസാ വഹിച്ചുകൊണ്ട് ഇവിടെ ഗജവിവരണം സമർപ്പിക്കുകയാണ്.